Hello, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ sushmitha kiran. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് labhavum nashtavum എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്ന മുൻവർഷ P S C ചോദ്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അത് ചെയ്യാനുള്ള എളുപ്പ വഴിയും ട്രിക്കുകളും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കും. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, let's go to video. പല കുട്ടികളും ചോദിക്കുന്ന ഡൗട്ടാണ് എൽ ജി എസിൻ്റെ ബാക്കി സിലബസ് ഇടൂ, അതിൻ്റെ വീഡിയോസ് ഇടൂ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ ഓൾറെഡി എൽ ജി എസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ചാനലിനകത്ത്, L G S twenty twenty three എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഞാനത് നമ്മുടെ പിൻഡ് കമൻ്റായിട്ട് വെക്കാം. അപ്പോൾ കമൻസിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ആ പ്ലേലിസ്റ്റിലേക്ക് നേരിട്ട് പോകാവുന്നതാണ്. സിലബസിൽ പറയുന്ന എല്ലാ ടോപ്പിക്സും നമ്മൾ ഓൾറെഡി ക്ലാസ്സുകൾ എടുത്ത്, തിയറി ക്ലാസ്സുകൾ എടുത്ത് അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് ഏത് വീഡിയോ വേണമെങ്കിലും നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ടോപ്പിക് അടിച്ചു കൊടുത്തിട്ട് just easy learning എന്നും കൂടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ profit and loss just easy learning അങ്ങനെ പറഞ്ഞിട്ട് സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ അവൈലബിൾ ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒരാൾ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങി. പതിനഞ്ച് ശതമാനം നഷ്ടത്തിന് അത് വിറ്റാൽ സൈക്കിളിന്റെ വിറ്റ വില എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുമ്പോൾ നമ്മൾ കുറച്ച് ടേംസ് ഒക്കെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കണം. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അപ്പൊ അത് പോയി കാണുക കേട്ടോ തിയറി പഠിക്കണമെങ്കിൽ. അപ്പൊ നമ്മൾ ഈ ചാപ്റ്ററിൽ എന്തൊക്കെ പഠിക്കും? വാങ്ങിയ വില, വാങ്ങിയ വിലയെ നമ്മൾ എന്ത് വിളിക്കും? കോസ്റ്റ് പ്രൈസ് എന്ന് വിളിക്കും കേട്ടോ. കോസ്റ്റ് പ്രൈസ് അല്ലെങ്കിൽ സി പി എന്ന് വിളിക്കും. ഇനി രണ്ടാമത്തതാണ് വിറ്റ വില. വിറ്റ വിലയെ നമ്മൾ എന്ത് വിളിക്കും? സെല്ലിംഗ് പ്രൈസ് അല്ലെങ്കിൽ എസ് പി എന്ന് വിളിക്കും. നമ്മൾ പറയത്തില്ലേ, നമ്മൾ ഒ എൽ എക്സിലൊക്കെ ഇട്ട് സെല്ല് ചെയ്തു എന്നല്ലേ പറയുക. അപ്പൊ സെല്ലിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ വിറ്റ വില. അപ്പൊ വാങ്ങിയ വിലയും വിറ്റ വിലയും കൂടെയാണ് നമുക്ക് ഈ ചാപ്റ്റർ ഉടനീളം ആവശ്യമുള്ള സാധനം. പിന്നെ ഇത് കൂടാതെ നമ്മൾ കുറച്ച് ടേംസും കൂടെ മുന്നോട്ട് പോകുമ്പം കാണും. എന്തൊക്കെയാണ്? മാർജിനൽ പ്രൈസ് അല്ലെങ്കിൽ പരസ്യ വില എന്ന് നമ്മളൊരു സാധനം പഠിക്കും കേട്ടോ. മാർജിനൽ പ്രൈസ് അല്ലെങ്കിൽ പരസ്യ വില എന്ന് വിളിക്കും. ഇനി ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞൊരു സാധനം കൂടെ കാണും. ഡിസ്കൗണ്ട് ശതമാനമാണ്. ഡിസ്കൗണ്ട് ശതമാനവും ഡിസ്കൗണ്ടും രണ്ടും നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പൊ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ കിഴിവ്, എത്ര ശതമാനം കിഴിവ് കൊടുത്തു. ഇനി വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ നമുക്ക് ലാഭവും കിട്ടും നഷ്ടവും കിട്ടും. അപ്പൊ ഞാനൊരു സാധനം നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു, ഞാനത് എൺപത് രൂപയ്ക്കാണ് വിൽക്കുന്നതെങ്കിൽ എനിക്ക് അവിടെ എന്താണ്? നഷ്ടമാണ് സംഭവിച്ചത്. നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച സാധനം ഞാൻ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് വിൽക്കുന്നതെങ്കിലോ എനിക്കവിടെ ലാഭമാണ് സംഭവിച്ചത്. ശരിയല്ലേ? അപ്പൊ നമ്മൾ ലാഭ ശതമാനവും നഷ്ട ശതമാനവും ഒക്കെ അങ്ങനെ കണ്ടുപിടിക്കുകയാണ് ചെയ്യുക. ഇനി പൊതുവെ നമ്മളോട് പി എസ് സി ചോദിക്കാറുള്ളത് നമുക്കൊരു നഷ്ട ശതമാനം അല്ലെങ്കിൽ ഒരു ലാഭ ശതമാനം തരും.
എന്നിട്ട് നമ്മൾക്ക് വാങ്ങിയ വിലയോ വിറ്റ വിലയോ ഏതെങ്കിലും ഒരെണ്ണവും തരും. എന്നിട്ട് നമ്മളോട് ചോദിക്കും മറ്റേ സാധനം കണ്ടുപിടിക്കുക. അപ്പൊ വാങ്ങിയ വിലയും നഷ്ട ശതമാനവും തരികയാണെങ്കിൽ നമ്മളോട് പറയും വിറ്റ വില കാണുക. അല്ലെങ്കിൽ വാങ്ങിയ വിലയും ലാഭ ശതമാനവും തന്നിട്ട് പറയും വിറ്റ വില കാണുക. തിരിച്ചും ഇതുപോലെ തന്നെ ചോദിക്കാം. അപ്പൊ കൂടുതലും ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് പൊതുവെ ചോദിച്ച് കാണാറുള്ളത്. അപ്പൊ നമ്മൾ എല്ലാ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസും ഇന്ന് ചെയ്യാൻ പഠിക്കും സിമ്പിൾ ആയിട്ട്. അപ്പൊ നമുക്ക് ഈ ചോദ്യം നോക്കാം. അപ്പൊ ചോദ്യം ഇതാണ്, ആയിരത്തി നാനൂറ് രൂപയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങി. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? വാങ്ങിയ വില നമുക്ക് തന്നിട്ടുണ്ട്. ആയിരത്തി നാനൂറ് രൂപയ്ക്കാണ് അയാള് വാങ്ങിച്ചത്. ഇനി പതിനഞ്ച് ശതമാനം നഷ്ടത്തിന് വിറ്റു. നഷ്ടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എത്ര ശതമാനം? പതിനഞ്ച് ശതമാനം നഷ്ടത്തിലാണ് വിറ്റത്. അങ്ങനെയാണെങ്കിൽ ആ സൈക്കിളിന്റെ വിറ്റ വില എത്ര? നമുക്ക് എന്താണ് ഇവിടെ കണ്ടുപിടിക്കണ്ടേ? വിറ്റ വിലയാണ് കണ്ടുപിടിക്കണ്ടേ. ശ്രദ്ധിച്ചു കേട്ടോണേ, നമുക്ക് വിറ്റ വിലയാണ് കാണണ്ടേ. വിറ്റ വില കാണാൻ വളരെ സിമ്പിളാണ്. ആദ്യം എന്ത് ചെയ്യുക? വാങ്ങിയ വില എഴുതുക. ഓക്കെ, ആയിരത്തി നാനൂറ് നമ്മൾ എഴുതി. ഗുണം, വാങ്ങിയ വിലയാണെങ്കിലും വിറ്റ വിലയാണെങ്കിലും ഏതാണോ കണ്ടുപിടിക്കേണ്ടത് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? മറ്റേ സാധനം എടുത്ത് അങ്ങോട്ട് എഴുതുക. ഇവിടെ എനിക്ക് വിറ്റ വിലയാണ് കാണണ്ടേ, വാങ്ങിയ വില തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് കുറച്ചും കൂടെ സിമ്പിൾ ആണ്. ആദ്യം തന്നെ ഞാൻ ആ വാങ്ങിയ വില അങ്ങോട്ട് എഴുതി. ഇനി നേരെ മറിച്ച് നമ്മളോട് വാങ്ങിയ വിലയാണ് കാണാൻ പറയുന്നത്, വിറ്റ വില ചോദ്യത്തിൽ തന്നിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക? ആ വാല്യൂ എടുത്ത് അങ്ങോട്ട് എഴുതുക. ഏതായാലും കുഴപ്പമില്ല, ആ വാല്യൂ ആദ്യം തന്നെ അങ്ങ് എഴുതി സേഫ് ആക്കി വെക്കുക. ഇൻറ്റു ഇട്ട് കൊടുക്കുക. അതിനുശേഷം നഷ്ടമാണെങ്കിൽ, നഷ്ടമെന്ന് പറഞ്ഞാൽ ശതമാനത്തിനെ സംഖ്യയാക്കാൻ നമ്മൾ നൂറുമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നഷ്ടം വന്നു എന്ന് പറഞ്ഞാൽ നൂറിൽ നിന്നും ഈ ശതമാനം കുറയ്ക്കുക. ഓക്കെ, അപ്പൊ നൂറിൽ നിന്നും പതിനഞ്ച് കുറയ്ക്കുക. അപ്പൊ എത്ര വരും? എൺപത്തി അഞ്ച് എന്ന് വരും. അപ്പൊ എൺപത്തി അഞ്ച് ബൈ നൂറ് എന്ന് എഴുതുക. ഓക്കെ, അപ്പൊ ശതമാനത്തിൽ തന്നിരിക്കുന്ന വാല്യൂവിനെ നമ്മൾ കൺവേർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ എങ്ങനെ കൺവേർട്ട് ചെയ്യണം? നൂറിൽ നിന്നും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. നഷ്ടമാണെങ്കിൽ നൂറിൽ നിന്നും കുറച്ച് എഴുതുക, ലാഭമാണെങ്കിൽ നൂറിന്റെ കൂടെ കൂട്ടി എഴുതുക. ഇപ്പൊ ഞാൻ എന്നോടിവിടെ പറയാണ് പതിനഞ്ച് ശതമാനം ലാഭമായിരുന്നു എന്നാ പറയുന്നെങ്കിലോ നൂറിന്റെ കൂടെ പതിനഞ്ച് കൂട്ടുക. അപ്പൊ എത്ര വരും? നൂറ്റി പതിനഞ്ച് ബൈ നൂറ് എന്ന് വന്നേനെ. ഇവിടെ നഷ്ടമായതുകൊണ്ട് നമ്മൾ നൂറിൽ നിന്നും പതിനഞ്ച് കുറച്ചു. അപ്പൊ നമുക്ക് എത്ര കിട്ടി? എൺപത്തി അഞ്ച് എന്ന് കിട്ടി. ക്ലിയർ ആണല്ലോ? അപ്പൊ നഷ്ടമായതുകൊണ്ട് ഞാൻ എൺപത്തി അഞ്ച് ബൈ നൂറ് എന്ന് എഴുതി. ലാഭമായിരുന്നെങ്കിൽ ഞാൻ നൂറിൻ്റെ കൂടെ കൂട്ടിയിട്ട് നൂറ്റി പതിനഞ്ച് ബൈ നൂറ് എന്ന് എഴുതിയേനെ. ഇനി അടുത്തതാണ് നമ്മുടെ മെയിൻ കാര്യം. വിറ്റ വിലയാണ് കാണേണ്ടതെങ്കിൽ നൂറ് താഴെ തന്നെ വരും. അപ്പൊ എന്ത് വരും? എൺപത്തി അഞ്ച് ബൈ നൂറ് എന്ന് എഴുതുക. വിറ്റ വില കാണാൻ നമുക്ക് കിട്ടുന്ന ഈ ശതമാനത്തിനെ മാറ്റിയ സംഖ്യ അങ്ങനെ തന്നെ എടുത്തെഴുതുക. നൂറ് താഴെയായിട്ടായിരിക്കും വരുന്നത്. ഓക്കെ, ആ നൂറ് താഴെ വരുന്ന കാര്യം ഞാൻ എന്താന്ന് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ പറഞ്ഞു തരാം.
നമുക്ക് വിറ്റ വിലയിൽ എപ്പോഴും നൂറ് താഴെ വരും, അത് മനസ്സിലങ്ങ് ഉറപ്പിച്ചിട്ടോണം. വിറ്റ വിലയാണെങ്കിൽ നൂറ് താഴെ വരും, വാങ്ങിയ വിലയാണെങ്കിൽ തിരിച്ചു വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തു പറയുന്നത്. സോ നമുക്ക് ഇവിടെ കിട്ടുന്ന വാല്യൂവിനെ നേരിട്ടെടുത്ത് അങ്ങ് എഴുതിയാൽ മതി, നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാം. ഇനി ഇതിനെ വെട്ടിയാൽ ഉത്തരമായി ചെയ്യാലോ. പൂജ്യവും പൂജ്യവും കൂടെ വെട്ടി, ഈ പൂജ്യവും പൂജ്യവും കൂടെ വെട്ടി എൺപത്തി അഞ്ച് ഗുണം പതിനാല് ചെയ്യുക, ചെയ്യാലോ. അപ്പൊ ദേ എൺപത്തി അഞ്ച് ഗുണം പതിനാല്, അഞ്ച് നാലും ഇരുപത്, ശിഷ്ടം രണ്ട്, പ്ലസ് എട്ട് നാലും മുപ്പത്തിരണ്ട്, പ്ലസ് അഞ്ച് ഒന്നും അഞ്ച്, അപ്പൊ അഞ്ചും രണ്ടും ഏഴ്, മുപ്പത്തിരണ്ടും ഏഴും മുപ്പത്തി ഒൻപത് എന്ന് കിട്ടി. ഒൻപത് ശിഷ്ടം മൂന്ന്, എട്ട് ഗുണം ഒന്ന് എട്ട്, എട്ടും മൂന്നും പതിനൊന്ന്. കണ്ടോ? അപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമ്മളുടെ വിറ്റ വില എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അപ്പൊ നമ്മൾ വിറ്റ വില കാണാൻ പോണ ഒറ്റ സ്റ്റെപ്പിൽ നമ്മൾ ആൻസർ കണ്ടുപിടിച്ചല്ലേ. വിറ്റ വില കാണാൻ പോകുമ്പോ ആദ്യം വാങ്ങിയ വില എഴുതുക, വാങ്ങിയ വില എഴുതി ഇൻറ്റു ശതമാനത്തിനെ നമ്പറാക്കി എഴുതുക. നഷ്ടമാണെങ്കിൽ നൂറിൽ നിന്നും കുറയ്ക്കുക, ലാഭമാണെങ്കിൽ നൂറിൻ്റെ കൂടെ കൂട്ടുക. അപ്പൊ നമ്മൾ എന്താണ് വിറ്റ വിലയാണ് കാണേണ്ടതെങ്കിൽ തന്നിരിക്കുന്ന എയ്റ്റി ഫൈവ് ബൈ ഹൺഡ്രഡിനെ അങ്ങനെ തന്നെ അങ്ങോട്ട് എഴുതുക. നൂറ് താഴെയായിരിക്കും വരുന്നത് വിറ്റ വില കാണാൻ മാത്രം കേട്ടോ. വാങ്ങിയ വില കാണണമെങ്കിൽ നമ്മളിതിനെ റിവേഴ്സ് ചെയ്ത് എഴുതണം, നൂറ് ബൈ എൺപത്തഞ്ച് എന്ന് എഴുതണം. വാങ്ങിയ വിലയ്ക്ക് നൂറ് എപ്പോഴും മുകളിലായിരിക്കും വരിക, വിറ്റ വിലയാണ് കാണേണ്ടതെങ്കിൽ നൂറ് എപ്പോഴും താഴെയായിരിക്കും വരുന്നത്. പിന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗുണിച്ചാൽ എന്ത് കിട്ടും? ആൻസർ കിട്ടും. മനസ്സിലായോ? നമുക്ക് ഓപ്ഷൻ നോക്കാം. അപ്പൊ ഇവിടെ ആൻസർ ഏത് വരും? ആൻസർ നമുക്ക് ഓപ്ഷൻ ബി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് എന്ന് കിട്ടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ചോദ്യം ഇതാണ്. ഒരു വസ്തു മുപ്പത്തി അഞ്ച് ശതമാനം പത്ത് ശതമാനം എങ്ങനെ തുടർച്ചയായ ഡിസ്കൗണ്ട് അനുവദിച്ച ശേഷം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഒരാൾ ഇത് വാങ്ങിയാൽ അതിന്റെ യഥാർത്ഥ വില എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, യഥാർത്ഥ വില എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കാണും original M R P. M R P എന്ന് പറയുന്നതാണ് അതിന്റെ യഥാർത്ഥ വില, ആയിരം രൂപയാണ്. അവരെന്ത് ചെയ്യും? അത് വെട്ടിയിട്ട് പറയും അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അൻപത് ശതമാനം ഡിസ്കൗണ്ടിന് ശേഷം ഓഫറിൽ നമുക്കത് അഞ്ഞൂറ് രൂപയ്ക്ക് ലഭിക്കും. ഇങ്ങനെയായിരിക്കും നമുക്ക് സാധാരണ നമ്മൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ കാണാറില്ലേ? അപ്പൊ അതുപോലെ ഇവിടെ ഒരു സാധനം വാങ്ങിച്ചു, ആ സാധനത്തിന് മുപ്പത്തഞ്ച് ശതമാനം ആദ്യം ഡിസ്കൗണ്ട് അനുവദിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ടും കൂടെ അനുവദിച്ചു. അതിനുശേഷം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ആ സാധനം വാങ്ങിച്ചത്. അങ്ങനെ ആണെങ്കിൽ അതിന്റെ ഒറിജിനൽ പ്രൈസ് എത്രയായിരുന്നു, യഥാർത്ഥ വില എത്രയായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഓക്കെ, എൻ്റെ കയ്യിൽ ഒരു സാധനം ഉണ്ടായിരുന്നു, ഞാനത് വിൽക്കാൻ വെച്ചേക്കുമായിരുന്നു. വിൽക്കാൻ വെച്ചിട്ട് ഞാൻ അതിൽ മുപ്പത്തഞ്ച് ശതമാനം എന്താണ് കിഴിവ് കൊടുത്തു, വീണ്ടും ഒരു പത്ത് ശതമാനം കൂടെ കിഴിവ് കൊടുത്തു. എന്നിട്ട് അതിനുശേഷം ഞാൻ അതിനെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് വിറ്റു.
അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനത്തിന്റെ വാങ്ങിയ വില അല്ലേ അതിന്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത്? ഞാൻ എത്ര രൂപ കൊടുത്താണോ ആ സാധനം വാങ്ങിച്ചത്. അപ്പൊ നോക്കിക്കേ, ഈ കേസിൽ നമുക്ക് ഒരു യഥാർത്ഥ വില ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ മുപ്പത്തഞ്ച് ശതമാനം കിഴിവും പത്ത് ശതമാനം കിഴിവും ഒക്കെ കൊടുത്തിട്ട് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് വിറ്റു. അങ്ങനെയാണെങ്കിൽ വിറ്റു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വിറ്റ വില നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന ഡിസ്കൗണ്ടും നമ്മളുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മൾ വാങ്ങിയ വില എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ കണ്ടാൽ മതി കേട്ടോ. അപ്പൊ യഥാർത്ഥ വില എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിയ വില കാണുന്ന പോലെ തന്നെയാണ് കാണാൻ പോകുന്നത്. നോക്കിയാലോ, അപ്പൊ ആദ്യം നമ്മൾ വിറ്റ വില എഴുതി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് ഗുണം, പിന്നെ നോക്കിക്കേ മുപ്പത്തഞ്ച് ശതമാനം കിഴിവ് കൊടുത്തു, പത്ത് ശതമാനം കിഴിവ് കൊടുത്തു. ഡിസ്കൗണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ടും നഷ്ടവും ഒരുപോലെയാണ് എന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നൂറിൽ നിന്നും കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. നഷ്ടവും നമ്മൾ അതുപോലെ തന്നെ നൂറിൽ നിന്നും കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. എപ്പോഴും നഷ്ടവും ഡിസ്കൗണ്ടും ഒരേ രീതിയിലാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പൊ മുപ്പത്തഞ്ച് ശതമാനം നഷ്ടം എന്ന് പറഞ്ഞാൽ നൂറിൽ നിന്നും മുപ്പത്തഞ്ച് കുറയ്ക്കുക. അപ്പൊ എത്ര വരും? അറുപത്തി അഞ്ച്. അറുപത്തഞ്ച് ബൈ നൂറ് എന്ന് വന്നു. ഇനി പത്ത് ശതമാനം കിഴിവെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ബൈ നൂറ് എന്ന് വന്നു. മനസ്സിലായോ? മുപ്പത്തഞ്ച് ശതമാനം കിഴിവാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യണം? നൂറിൽ നിന്നും അത്രയും കുറയ്ക്കുക. നഷ്ടമെന്ന് പറഞ്ഞാലും നമ്മൾ കുറയ്ക്കുകയാണ്, കിഴിവെന്ന് പറഞ്ഞാലും നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുക. പിന്നെ എഴുതാലോ. അപ്പൊ അതെ, വിറ്റ വില ഇൻറ്റും നമ്മൾ വാങ്ങിയ വിലയാണ് കാണാൻ പോകുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? നൂറിനെ മുകളിലിട്ട് കൊടുക്കുക. അപ്പൊ ആദ്യത്തെ കിഴിവ് നൂറ് ബൈ അറുപത്തി അഞ്ച് ഗുണം രണ്ടാമത്തെ കിഴിവ് എത്ര വരും? തൊണ്ണൂറ് ബൈ നൂറാണ്. പക്ഷെ നമ്മൾ എങ്ങനെ എഴുതണം? നൂറ് ബൈ തൊണ്ണൂറ് എന്ന് എഴുതണം. അതുകൊണ്ട് അങ്ങനെ എഴുതിയെന്ന് മനസ്സിലായോ? യഥാർത്ഥ വില വാങ്ങിയ വിലയ്ക്ക് തുല്യമാണോ എന്ന് അറിഞ്ഞിരിക്കുക. തുല്യമല്ല, നമ്മൾ അവരെ ഒരേ രീതിയിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വിറ്റ വിലയായിരുന്നെങ്കിൽ നമുക്ക് ഈ നമ്പറിനെ അങ്ങനെ തന്നെ എഴുതായിരുന്നു, അറുപത്തഞ്ച് ബൈ നൂറെന്നും തൊണ്ണൂറ് ബൈ നൂറ് എന്ന് എഴുതായിരുന്നു. പക്ഷെ വിറ്റ വിലയല്ല ഇവിടെ കാണേണ്ടത്. അപ്പൊ എന്ത് ചെയ്യാ? നേരെ തിരിച്ചെഴുതണം കേട്ടോ. നൂറ് മുകളിലാണ് വരുന്നതെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് വെട്ടാലോ? വെട്ടിക്കോ. ദേ ഈ സീറോയും സീറോയും കൂടെ വെട്ടിക്കളയുക. പിന്നെ അറുപത്തഞ്ച് അഞ്ച് വെച്ച് വെട്ടാലോ? അഞ്ച് ഗുണം ഒന്ന് അഞ്ച്, ആ ശിഷ്ടം ഒന്ന് പതിമൂന്ന് എന്ന് കിട്ടി. ഇവിടെയോ അഞ്ച് ഗുണം ഇരുപതാണ് നൂറ് എന്ന് പറയുന്നത്. ഇനി നമുക്കത് ഇത് വെട്ടാൻ പറ്റുമോ നോക്കിക്കേ. ഒൻപത് ഗുണം ഒന്ന് ഒൻപത്, ഒൻപത് ഗുണം ഒന്ന് ഒൻപത്, പോയിട്ട് ശിഷ്ടം രണ്ട്, ഒൻപത് ഗുണം മൂന്ന് ഇരുപത്തിയേഴ്, ഒരു പൂജ്യം കൂടെ വന്നു. ഇനി ഇവിടെ വെട്ടാലോ? പതിമൂന്ന് ഗുണം ഒന്ന് പതിമൂന്ന്, പതിമൂന്ന് ഗുണം പത്ത് നൂറ്റി മുപ്പത്. ഇനി എല്ലാം കൂടെ ഗുണിച്ചാൽ മതി. പത്ത് ഗുണം ഇരുപത് ഗുണം പത്ത്, അപ്പൊ എത്ര വന്നു? രണ്ടായിരം രൂപ എന്ന് വന്നു. കണ്ടോ? അപ്പൊ യഥാർത്ഥ വില എത്രയാണ്? രണ്ടായിരം രൂപയാണ്. ഒരൊറ്റ സ്റ്റെപ്പിൽ നമ്മൾ ആൻസർ കണ്ടുപിടിച്ച കണ്ടോ? അപ്പൊ ഇങ്ങനത്തെ ചോദ്യം വന്നാൽ എങ്ങനെ ചെയ്യണം? ആദ്യം തന്നിരിക്കുന്ന വാല്യൂ, വിറ്റ വില ആയിക്കോട്ടെ വാങ്ങിയ വില ആയിക്കോട്ടെ, അത് അങ്ങോട്ട് എഴുതുക. ഇനി വാങ്ങിയ വിലയോ യഥാർത്ഥ വിലയോ പരസ്യ വിലയോ ആണ് കാണേണ്ടതെങ്കിൽ നൂറ് മുകളിൽ വരും. എന്നിട്ട് നമ്മൾ തന്നിരിക്കുന്ന ശതമാനത്തിനെ മാറ്റി എഴുതാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മളോട് പറയുകയാണ് മുപ്പത്തഞ്ച് ശതമാനം കിഴിവ് കൊടുത്തു. അപ്പൊ നൂറിൽ നിന്ന് മുപ്പത്തഞ്ച് കുറയ്ക്കുക. അപ്പൊ എത്ര വന്നു? അറുപത്തിയഞ്ച്. അറുപത്തഞ്ച് ബൈ നൂറാണ് ഇതിന് തുല്യമായിട്ടുള്ള വാല്യൂ. ഇനി വാങ്ങിയ വിലയോ യഥാർത്ഥ വിലയോ പരസ്യ വിലയോ ആണ് കാണേണ്ടതെങ്കിൽ നൂറ് ബൈ അറുപത്തഞ്ച് എന്നേ എഴുതാവുള്ളൂ. നൂറ് എപ്പോഴും എവിടെ വരും? മുകളിൽ വരും. ഓക്കെ, ഇനി അടുത്തത് പത്ത് ശതമാനം വീണ്ടും കിഴിവ് കൊടുത്തു. പത്ത് ശതമാനം കിഴിവ്, കിഴിവ് എന്ന് പറഞ്ഞാൽ കുറയ്ക്കണം. അപ്പൊ നൂറിൽ നിന്നും പത്ത് കുറച്ചാൽ തൊണ്ണൂറ്. അപ്പൊ തൊണ്ണൂറ് ബൈ നൂറ് എന്ന് കിട്ടി. അപ്പൊ ഈ തൊണ്ണൂറ് ബൈ നൂറിനെ നമ്മൾ എങ്ങനെ എഴുതണം? നൂറ് ബൈ തൊണ്ണൂറ് എന്ന് എഴുതുക. പിന്നെ എന്ത് ചെയ്താൽ മതി? എല്ലാം കൂടെ വെട്ടിക്കളയുക, ആൻസർ കണ്ടുപിടിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം വിൽക്കുമ്പോൾ പതിനാല് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ ആ സാധനം എത്ര രൂപയ്ക്ക് വിൽക്കണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ കണ്ടുപിടിക്കണ്ടേ? വിറ്റ വിലയാണ് കാണേണ്ടത്. ഓക്കെ, വിറ്റ വില വന്നാൽ തന്നിരിക്കുന്ന ശതമാനത്തിന്റെ നമ്പർ ആക്കുക, അതുപോലെ തന്നെ എഴുതുക. നൂറ് താഴെ തന്നെയാണ് വരുന്നത്. അപ്പൊ നോക്കിക്കേ, എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ആ സാധനം വാങ്ങിച്ചത്. വാങ്ങിയ വില എത്രയാണ്? എഴുന്നൂറ്റി അൻപതാണ്. ഇനി എത്ര ശതമാനം ലാഭം കിട്ടണം? പതിനാല് ശതമാനം ലാഭം കിട്ടണം. അപ്പൊ ലാഭമായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നൂറിന്റെ കൂടെ പതിനാല് കൂട്ടുക. അപ്പൊ നൂറ്റി പതിനാല് ബൈ നൂറ് എന്ന് കിട്ടി. തന്നിരിക്കുന്ന ശതമാനത്തിന് എന്ത് ചെയ്യാം? അങ്ങനെ തന്നെ നമുക്ക് നമ്പറാക്കി എഴുതാം. വിറ്റ വിലയാണെങ്കിൽ നൂറ് താഴെ വരും, വാങ്ങിയ വിലയാണെങ്കിൽ നൂറ് മുകളിൽ വരും. അത്രയേ ഉള്ളൂ. ഇനി വെട്ടാലോ? ദേ സീറോയും സീറോയും വെട്ടിക്കോ. അഞ്ച് ഗുണം രണ്ട് പത്ത്, അഞ്ച് ഗുണം പതിനഞ്ച് എഴുപത്തി അഞ്ച്, രണ്ട് ഗുണം ഒന്ന് രണ്ട്, അഞ്ച് ഗുണം രണ്ട് പത്ത്, ശിഷ്ടം ഒന്ന്, ഒന്നും നാലും കൂടെ പതിനാല് എന്ന് വായിക്കുക. ഏഴ് ഗുണം രണ്ട് പതിനാല്. അൻപത്തി ഏഴ് ഗുണം പതിനഞ്ചാണ് നമ്മുടെ ഉത്തരം. ചെയ്യാലോ? ദേ അൻപത്തി ഏഴ് ഗുണം പതിനഞ്ച് ചെയ്യുക. ഏഴ് ഗുണം അഞ്ച് മുപ്പത്തി അഞ്ച്, ശിഷ്ടം മൂന്ന്, പ്ലസ് അഞ്ച് ഗുണം അഞ്ച് ഇരുപത്തഞ്ച്, പ്ലസ് ഏഴ് ഗുണം ഒന്ന് ഏഴ്. കൂട്ടിക്കോ. ഇരുപത്തി അഞ്ചും ഏഴും മൂന്നും പത്ത്, ഇരുപത്തഞ്ചും പത്തും മുപ്പത്തി അഞ്ച്, ശിഷ്ടം മൂന്ന്. അഞ്ച് ഗുണം ഒന്ന് അഞ്ച്, അഞ്ചും മൂന്നും എട്ട്. കണ്ടോ? എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപ എന്ന് നമുക്ക് ഉത്തരം കിട്ടി. ഓക്കെ, അപ്പൊ എത്ര രൂപയ്ക്ക് വിൽക്കണം? എണ്ണൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് വിൽക്കണം. ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ സി എണ്ണൂറ്റി അൻപത്തി അഞ്ച്. അടുത്ത ചോദ്യം, റസിയ ഒരു അലമാരി വാങ്ങിയപ്പോൾ ആറ് ശതമാനം വിലക്കിഴിവ് കിട്ടി. എഴുന്നൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എത്ര രൂപയാണ് റസിയ കൊടുത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു അലമാരി വാങ്ങിച്ചു കേട്ടോ. അലമാരി വാങ്ങിച്ചപ്പോ എത്ര ശതമാനം ഡിസ്കൗണ്ട് കിട്ടി? ആറ് ശതമാനം ഡിസ്കൗണ്ട് കിട്ടി. ഈ ആറ് ശതമാനം എന്ന് പറയുന്നത് എത്ര രൂപയ്ക്ക് തുല്യമാണ്?
എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് തുല്യമാണ്. അപ്പൊ ഏതോ ഒരു വാല്യൂ ഉണ്ട്, ആ വാല്യൂവിന്റെ ആറ് ശതമാനം എന്ന് പറയുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. ശതമാനം കളയാനാണ് നൂറിട്ട് കൊടുക്കുന്നത് താഴെ കേട്ടോ. അപ്പം പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ബൈ ഹൺഡ്രഡ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ആറ് ശതമാനം എന്ന് പറഞ്ഞാൽ ആറ് ബൈ നൂറ്. അപ്പൊ ഏതോ ഒരു വാല്യൂവിൻ്റെ ആറ് ശതമാനമാണ് എഴുന്നൂറ്റി എൺപത് രൂപ. അങ്ങനെയാണെങ്കിൽ ഈ വാല്യൂ നമുക്ക് കണ്ടുപിടിച്ചൂടെ? അപ്പൊ അലമാരിയുടെ യഥാർത്ഥ വിലയാണ് ഈ തന്നേക്കുന്ന എക്സ് എന്ന് പറയുന്നത്. അപ്പൊ ആ യഥാർത്ഥ വിലയുടെ ആറ് ശതമാനം അയാൾക്ക് ഡിസ്കൗണ്ട് ആയിട്ട് കൊടുത്തു. ഈ ആറ് ശതമാനം എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്? എഴുന്നൂറ്റി എൺപതിന് തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വില കാണാൻ എന്ത് ചെയ്യാ? എഴുന്നൂറ്റി എൺപത് ഗുണം നൂറ് ബൈ ആറ്. ഈ ആറ് ബൈ നൂറ് അപ്പുറത്ത് പോകുമ്പോ എന്താവും? നേരെ തിരിഞ്ഞു വരും കേട്ടോ. നൂറ് ബൈ ആറ് എന്നായിട്ട് മാറും. നമുക്ക് വെട്ടാലോ. ആറ് ഗുണം ഒന്ന് ആറ്, ആറ് ഗുണം ഒന്ന് ആറ്, ശിഷ്ടം ഒന്ന്, ഒന്ന് വെട്ടും കൂടെ പതിനെട്ടെന്ന് വായിക്കുക. ആറ് ഗുണം മൂന്ന് പതിനെട്ട്. ഒരു പൂജ്യമുണ്ട്, അത് ഇട്ട് കൊടുക്കണേ. അപ്പൊ ദേ പതിമൂവായിരം രൂപയാണ് അതിന്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത്. പതിമൂവായിരം രൂപയാണ് യഥാർത്ഥ വില. പക്ഷെ നമ്മൾ ആറ് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തിട്ടല്ലേ ആ സാധനം വിൽക്കുന്നത്. ആറ് ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി എൺപത് രൂപ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ പതിമൂവായിരത്തിൽ നിന്നും എഴുന്നൂറ്റി എൺപത് രൂപ കുറയ്ക്കുക. അപ്പൊ പൂജ്യം, പത്തിൽ നിന്നും എട്ട് പോയാൽ രണ്ട്, ഒൻപതിൽ നിന്നും ഏഴ് പോയാൽ രണ്ട്, പിന്നെ ഇവിടെ പന്ത്രണ്ടല്ലേ ഉള്ളൂ. അപ്പൊ നോക്കിക്കേ, പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മളുടെ ഉത്തരം. ആൻസർ നോക്കിക്കേ, ഓപ്ഷൻ എ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്. ക്ലിയർ ആയോ? നമ്മുടെ കയ്യിൽ ഒരു അലമാരി ഉണ്ടായിരുന്നു. ആ അലമാരിയുടെ യഥാർത്ഥ വില എനിക്ക് അറിയില്ല, ഞാൻ അതിനെ എക്സ് എന്ന് വിളിച്ചു. ആ യഥാർത്ഥ വിലയിൽ ഞാൻ ആറ് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തു കസ്റ്റമറിന്, കൊടുത്തിട്ടാണ് ഞാൻ ആ സാധനം വിൽക്കുന്നത്. അപ്പൊ ആറ് ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് എത്ര രൂപയാണ്? എഴുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പൊ നമ്മുടെ ഒറിജിനൽ വിലയിൽ നിന്നും എഴുന്നൂറ്റി എൺപത് രൂപ കുറച്ചു, എന്നിട്ട് ബാക്കിയുള്ള പൈസ ഞാൻ അവരിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ. ഒറിജിനൽ വിലയുടെ ആറ് ശതമാനം എന്ന് പറയുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. അങ്ങനെയാണെങ്കിൽ ഒറിജിനൽ വില എനിക്ക് കണ്ടുപിടിക്കാമല്ലോ. അപ്പൊ പതിമൂവായിരം രൂപയാണ് ആ അലമാരിയുടെ യഥാർത്ഥ വില. അതിൽ ഞാൻ എഴുന്നൂറ്റി എൺപത് രൂപ എന്ത് ചെയ്യണം? കുറച്ചിട്ടാണ് അയാൾക്ക് വിറ്റത്. അപ്പൊ അവരെനിക്ക് എത്ര രൂപ തരും? പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ തരും. ഓക്കെ, നമ്മളാണ് ആ സാധനം വിൽക്കുന്നതെന്ന് ചിന്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റിപ്പോവില്ല കേട്ടോ. അപ്പൊ ആൻസറും കിട്ടിയല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ചോദ്യം. രാമു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ ഒരു മേശ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ നഷ്ട ശതമാനം. അപ്പൊ ദേ വാങ്ങിയ വിലയും നമുക്ക് തന്നിട്ടുണ്ട്, വിറ്റ വിലയും തന്നിട്ടുണ്ട്, ശരിയാണല്ലോ.
ഓക്കെ, അപ്പൊ വാങ്ങിയ വില എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിറ്റ വില എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അങ്ങനെയാണെങ്കിൽ നഷ്ട ശതമാനം കാണുക. അപ്പൊ നഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? നഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് വിലയും തമ്മിലുള്ള വ്യത്യാസമാണ് അല്ലേ? നഷ്ടം സംഭവിക്കണമെങ്കിൽ ഞാൻ വാങ്ങിയ വിലയേക്കാളും കുറച്ച് വിലയ്ക്ക് ഞാൻ വിൽക്കണം. അപ്പൊ ഇയാളിവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ച സാധനം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് വിറ്റത്. അപ്പൊ അയാൾക്ക് എത്ര രൂപ നഷ്ടം വന്നു? ഇവര് തമ്മിൽ കുറയ്ക്കാൻ മതി. പതിനഞ്ചിൽ നിന്നും പന്ത്രണ്ട് പോയാൽ മൂന്ന്. കണ്ടോ, മുന്നൂറ് രൂപ നഷ്ടത്തിലാണ് അയാള് ആ സാധനം വിറ്റത്. അപ്പൊ നഷ്ടം നമുക്ക് എത്ര രൂപ കിട്ടി? മുന്നൂറ് രൂപ എന്ന് കിട്ടി. ഇനി നഷ്ട ശതമാനമാണ് കാണേണ്ടതെങ്കിൽ ഈ കിട്ടുന്ന നഷ്ടത്തിനെ നമ്മുടെ വാങ്ങിയ വിലയുമായിട്ട് ഹരിക്കുക. ഓക്കെ, ലാഭശതമാനമായാലും നഷ്ടശതമാനമായാലും എപ്പോഴും ഹരിക്കേണ്ടത് ആരെയാണ്? വാങ്ങിയ വിലയാണ് കേട്ടോ. നമ്മൾ ആദ്യം നഷ്ടം കണ്ടുപിടിക്കുക. നഷ്ടം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുക? വാങ്ങിയ വിലയും വിറ്റ വിലയും കൂടെ അങ്ങ് കുറച്ചാൽ മതി. അപ്പൊ നമുക്ക് നഷ്ടം കിട്ടും. ആ നഷ്ടത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? വാങ്ങിയ വിലയുമായിട്ട് ഹരിക്കുക. ഇവിടെ വാങ്ങിയ വില എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ്. ഇനി ശതമാനമല്ലേ? ശതമാനം വന്നാൽ നൂറുമായിട്ട് ഗുണിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഗുണം നൂറും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. ഈ നൂറ് ഇപ്പുറത്തോട്ട് പോകുമ്പോ എന്താവും? ബൈ ഹൺഡ്രഡ് എന്ന് വരും. സോ ശതമാനം വന്നാൽ അപ്പുറത്തെ സൈഡിൽ എന്ത് ചെയ്യണം? നൂറ് ഗുണിക്കണം. ഇനി വെട്ടാലോ? ഈ രണ്ട് പൂജ്യവും ഞാൻ ദേ വെട്ടിക്കളഞ്ഞു. മുകളിലും താഴെയുള്ള രണ്ട് സീറോസിനെ വെട്ടി. ഇനി പതിനഞ്ചും മുന്നൂറും, പതിനഞ്ച് ഗുണം ഒന്ന് പതിനഞ്ച്, പതിനഞ്ച് ഗുണം രണ്ട് മുപ്പത്, ഒരു സീറോ ഉണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പൊ ആൻസർ എത്ര വന്നു? ഇരുപത് ശതമാനം നഷ്ടം. കണ്ടോ, വളരെ സിമ്പിളായിട്ട് ആൻസർ കിട്ടിയില്ലേ? അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? നഷ്ടം കണ്ടുപിടിക്കുക. നഷ്ടം കാണാൻ ആയിരത്തി അഞ്ഞൂറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് കുറയ്ക്കുക. അപ്പൊ ആയിരത്തി അഞ്ഞൂറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? നഷ്ടം കിട്ടി. മുന്നൂറ് രൂപ നഷ്ടത്തിലാണ് ഞാൻ വിറ്റത്. ഇനി നഷ്ട ശതമാനം കാണണമെങ്കിൽ നഷ്ടത്തിനെ വാങ്ങിയ വിലയുമായിട്ട് ഹരിക്കുക, ഗുണം നൂറ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ആൻസർ എത്ര കിട്ടി? ദേ ഇരുപതെന്ന് കിട്ടി. അപ്പൊ നഷ്ട ശതമാനം എത്രയാണ്? ഇരുപത് ശതമാനമാണ്. ഓക്കെ, ഇതേപോലെ ലാഭ ശതമാനം ചോദിച്ചാലും സെയിം രീതിക്ക് തന്നെ ചെയ്യുക കേട്ടോ. തന്നിരിക്കുന്ന രണ്ടുപേരുടെയും വ്യത്യാസം കണ്ടുപിടിക്കുക, അതാണ് നമ്മുടെ ലാഭം എന്ന് പറയുന്നത്. ആ ലാഭത്തിനെ വാങ്ങിയ വിലയുമായിട്ട് ഹരിക്കുക, ഗുണം നൂറ് ചെയ്യുക. സെയിം സ്റ്റെപ്പ് തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല, ആൻസർ കിട്ടും. അപ്പൊ നമുക്ക് ആൻസർ ഒന്ന് നോക്കിയാലോ. ഇവിടെ ആൻസർ എത്ര വന്നു? ഓപ്ഷൻ ബി ഇരുപത് ശതമാനം. അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇരുപത് ശതമാനം ലാഭത്തിൽ ഒരു വസ്തു വിറ്റപ്പോൾ അറുപത് രൂപ കിട്ടി. അങ്ങനെയാണെങ്കിൽ വാങ്ങിയ വില, ഇവിടെ നമ്മൾ എന്താ കണ്ടുപിടിക്കണ്ടേ?
വാങ്ങിയ വില കാണണം. വാങ്ങിയ വില കാണുമ്പോഴേ ഓർത്തോണം നൂറെന്നുള്ള വാല്യൂ മുകളിൽ വരണം. ആ കാര്യം മനസ്സിലപ്പം തന്നെ വരണം കേട്ടോ. ഇരുപത് ശതമാനം ലാഭത്തിൽ ഒരു വസ്തു വിറ്റു. അപ്പം ഇരുപത് ശതമാനം ലാഭത്തിൽ വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ശതമാനം ലാഭം നൂറ്റി ഇരുപത് ബൈ നൂറ് എന്ന് വരും അല്ലേ? നൂറിന്റെ കൂടെ ഇരുപത് കൂട്ടുക. അപ്പൊ എത്ര വന്നു? നൂറ്റി ഇരുപത്. അപ്പൊ നൂറ്റി ഇരുപത് ബൈ നൂറ് എന്ന് കിട്ടി. പക്ഷെ നമ്മൾ എന്തേ എഴുതാൻ പാടുള്ളൂ? നൂറ് ബൈ നൂറ്റി ഇരുപത് എന്നേ എഴുതാവുള്ളൂ. കാരണം വാങ്ങിയ വില വന്നാൽ നൂറ് എവിടെ വരണം? മുകളിൽ വരണം. ഇരുപത് ശതമാനം ലാഭത്തിലൊരു വസ്തു വിറ്റപ്പോൾ അറുപത് രൂപ കിട്ടി. അപ്പൊ വിറ്റ വില ഇവിടെ എത്രയാണ്? അറുപതാണ്. അപ്പൊ അറുപതേ ഗുണം നൂറ് ബൈ നൂറ്റി ഇരുപത് ചെയ്താൽ നമ്മുടെ ഉത്തരവായി. വളരെ സിമ്പിൾ അല്ലേ? അപ്പൊ എങ്ങനെയാ ചെയ്യണ്ടേ? വെട്ടാലോ. സീറോയും സീറോയും വെട്ടി. ആറ് ഗുണം ഒന്ന് ആറ്, ആറ് ഗുണം രണ്ട് പന്ത്രണ്ട്, രണ്ട് ഗുണം ഒന്ന് രണ്ട്, രണ്ട് ഗുണം അൻപത് നൂറ്. നമ്മുടെ ഉത്തരം എത്ര വന്നു? അൻപത് രൂപ. കണ്ടോ? അൻപത് രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം അയാള് അറുപത് രൂപയ്ക്ക് വിറ്റാൽ അയാൾക്ക് ഇരുപത് ശതമാനം ലാഭം കിട്ടും. ഓക്കെ, സോ ആദ്യം ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കുക, വാങ്ങിയ വിലയാണോ വിറ്റ വിലയാണോ കാണണ്ടേ. വാങ്ങിയ വില കാണാനാണ് നമ്മളോട് പറയുന്നതെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നൂറ് ബൈ എന്നങ്ങ് ഇട്ട് വെച്ചേക്കണം, തെറ്റിപ്പോവാതിരിക്കാൻ. ഇനി നോക്കുക, ലാഭമാണോ നഷ്ടമാണോ? ഇരുപത് ശതമാനം ലാഭം എന്ന് പറഞ്ഞു നമ്മൾ നൂറ്റി ഇരുപത് ബൈ നൂറ് എന്ന് എഴുതി. ഇരുപത് ശതമാനം നഷ്ടമെന്നാ പറഞ്ഞിരുന്നെങ്കിലോ നൂറിൽ നിന്നും ഇരുപത് കുറയ്ക്കുക, എൺപത് ബൈ നൂറ് എന്ന് വന്നേനെ. ഓക്കെ, പിന്നെ എന്താ ചെയ്തേ? അങ്ങോട്ടിട്ടു, ഗുണിച്ചു, ആൻസർ കണ്ടുപിടിച്ചു. വളരെ സിമ്പിൾ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി അൻപത് രൂപ എന്ന് കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ചോദ്യം, ഒരു കിലോ ആപ്പിളിന്റെ വില നൂറ്റി എൺപത് രൂപ. ഇത് ഇരുന്നൂറ്റി ഒന്ന് പോയിന്റ് ആറ് പൂജ്യം രൂപയ്ക്ക് വിറ്റു. അങ്ങനെയാണെങ്കിൽ ലാഭ ശതമാനം അല്ലെങ്കിൽ നഷ്ട ശതമാനം കാണുക. എങ്ങനെ ചെയ്യാം? ഒരു കിലോ ആപ്പിളിന്റെ വില നമുക്ക് നൂറ്റി എൺപത് രൂപ എന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്താണ്? വാങ്ങിയ വിലയാണ്. വാങ്ങിയ വില എത്രയാണ്? നൂറ്റി എൺപത് രൂപയാണ്. ഇത് നൂ ഇരുന്നൂറ്റി ഒന്ന് പോയിന്റ് ആറ് പൂജ്യം രൂപയ്ക്ക് വിറ്റു. ഇരുന്നൂറ്റി ഒന്ന് പോയിന്റ് ആറ് പൂജ്യം രൂപയ്ക്ക് വിറ്റു. അപ്പൊ നമുക്ക് ദേ വിറ്റ വില ഇവിടെ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ലാഭ ശതമാനമാണോ നഷ്ട ശതമാനമാണോ? നോക്കിക്കേ, വാങ്ങിയ വില നൂറ്റി എൺപത്, വിറ്റ വില അതിനേക്കാളും കൂടുതലാ. ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലാണ് ഞാൻ അതിനെ വിറ്റത്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് അവിടെ എന്താണ്? ലാഭമാണ്. ഓക്കെ, വാങ്ങിയ വിലയേക്കാളും കൂടിയ വിലയ്ക്ക് നമ്മൾ വിറ്റു ഒരു സാധനം. അപ്പൊ നമുക്ക് എന്തേ കിട്ടുള്ളൂ? ലാഭമേ കിട്ടുള്ളൂ. അപ്പൊ ദേ ഇവിടെ എന്താണെങ്കിലും ലാഭമാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ലാഭം എങ്ങനെ കണ്ടുപിടിക്കുക? വിറ്റ വിലയിൽ നിന്നും വാങ്ങിയ വില കുറയ്ക്കുക. എപ്പോഴും വലിയ വാല്യൂവിൽ നിന്നും ചെറിയ വാല്യൂ കുറയ്ക്കുക. അപ്പൊ അതേ അറുപതും തന്നെ വന്നു. ഒന്ന് രണ്ട്, ഇരുപത്തൊന്ന് പോയിന്റ് ആറ് പൂജ്യം രൂപയാണ് അവർക്ക് ലാഭം കിട്ടിയത്. ഇനി ലാഭ ശതമാനം കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ലാഭ ശതമാനം എങ്ങനെയാ കാണുക? ആദ്യം ലാഭം എഴുതുക. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ആറ്, പൂജ്യം ഇടേണ്ട ആവശ്യമില്ല, പോയിന്റിന് ശേഷമുള്ള പൂജ്യത്തിന് വിലയില്ല കേട്ടോ.
ഡിവൈഡഡ് ബൈ ലാഭം എഴുതി. പിന്നെ എന്ത് ചെയ്യണം? വാങ്ങിയ വില എഴുതണം. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും ശതമാനം കാണാൻ വാങ്ങിയ വിലയാണ് എഴുതേണ്ടത്. അപ്പൊ നൂറ്റി എൺപതെന്ന് എഴുതി. ഗുണം ശതമാനം വന്നാൽ നൂറിട്ട് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. വെട്ടാലോ, പൂജ്യവും പൂജ്യവും കൂടെ വെട്ടിപ്പോയി. ഒൻപത് ഗുണം രണ്ട് പതിനെട്ട്, അഞ്ച് ഗുണം രണ്ട് പത്ത് എന്ന് കിട്ടി. ഇനി ഇതിനെ നമുക്ക് ഒൻപതുമായിട്ട് വെട്ടാൻ പറ്റുമോ? എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മൾ ഹരണസാധ്യത എന്നൊരു ക്ലാസ് എടുത്തിട്ടുണ്ട് അല്ലേ? ഏത് സംഖ്യ നോക്കിയിട്ടും അതിനെ നമുക്ക് ഒരു നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഓരോ നമ്പേഴ്സിനും ഓരോ റൂളൊക്കെ നമ്മൾ പഠിച്ചതാ. അപ്പൊ ഒൻപതിന്റെ റൂൾ എന്താ? തന്നിരിക്കുന്ന സംഖ്യകളെ തമ്മിൽ കൂട്ടുക. കൂട്ടുമ്പോൾ നമുക്ക് ഒൻപതോ ഒൻപതിന്റെ ഗുണിതമോ കിട്ടിയാൽ ഒൻപതുമായിട്ട് ഹരിക്കാം. അപ്പൊ ദേ ആറ് ഒന്നും ഏഴ്, ഏഴും രണ്ടും ഒൻപത്, ഒൻപതെന്ന് കിട്ടി. അതിന്റെ അർത്ഥം നമുക്കിതിനെ ഒൻപതുമായിട്ട് എന്ത് ചെയ്യാം? ഹരിക്കാം. ഓക്കെ, അപ്പൊ ദേ വെട്ടിക്കോ, ഒൻപത് ഗുണം ഒന്ന് ഒൻപത്, ഇരുപത്തി ഒന്ന്. ഒൻപതിന്റെ പട്ടിക വരുമോ? ഇല്ല. ഒൻപത് ഗുണം രണ്ട് പതിനെട്ട് എന്ന് കിട്ടും. പോയിട്ട് എത്ര? മൂന്ന് എന്ന് കിട്ടി. മൂന്നിന്റെ കൂടെ ആറ് ഇറക്കി എഴുതി. പോയിന്റ് അവിടെ ഉണ്ട്, അത് മറന്നു പോകരുത് കേട്ടോ. പോയിന്റും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ആറിനെ ഇറക്കി എഴുതിയപ്പോൾ എത്രയായി? മുപ്പത്തി ആറ്. ഒൻപത് ഗുണം നാല് മുപ്പത്തി ആറ്. കണ്ടോ, ടു പോയിന്റ് ഫോർ ആണ് നമുക്ക് കിട്ടിയത്. അപ്പൊ രണ്ടേ പോയിന്റ് നാല് ഗുണം അഞ്ച് ചെയ്താൽ ഉത്തരമായി. അപ്പൊ ചെയ്തോ, അഞ്ച് ഗുണം നാല് ഇരുപത്, ശിഷ്ടം രണ്ട്. അഞ്ച് ഗുണം രണ്ട് പത്ത്, പത്തും രണ്ടും പന്ത്രണ്ട്. ഇവിടെ ഒരു നമ്പർ കഴിഞ്ഞിട്ട് കുത്തുണ്ട്. അപ്പൊ നമ്മുടെ ആൻസറിലും ഒരു നമ്പർ കഴിഞ്ഞ് കുത്തിട്ട് കൊടുക്കുക. അപ്പൊ പന്ത്രണ്ട് ശതമാനം എന്ന് നമുക്ക് ആൻസർ കിട്ടി. കണ്ടോ, ഇപ്പൊ പന്ത്രണ്ട് ശതമാനമാണ് നമ്മളുടെ ആൻസർ. ഈ പോയിന്റ് വരുന്ന സംഖ്യകളെ കുറിച്ച് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഡെസിമൽ അല്ലെങ്കിൽ ദശാംശ സംഖ്യകൾ എന്ന് പറയുന്ന വീഡിയോ കാണണം കേട്ടോ. അവരെ എങ്ങനെയാണ് ഹരിക്കുന്നതെന്നൊക്കെ നമ്മൾ അതിനകത്ത് പറയുന്നുണ്ട്. അറിയാത്ത കുട്ടികൾക്ക് വേണ്ടി മാത്രം ചെറിയൊരു കാര്യം ഇവിടെ പറഞ്ഞുതരാം. അപ്പൊ നോക്കിക്കേ, ഇരുപത്തി ഒന്ന് പോയിന്റ് ആറ് ബൈ ഒൻപത് ഇങ്ങനെയല്ലേ വന്നത്. അപ്പൊ നോക്കുക, ഇവിടെ പോയിന്റിന് ശേഷം ഒരു സംഖ്യ, പോയിന്റിന് ശേഷം ഒരു സംഖ്യ വന്നാൽ എനിക്കിതിനെ എന്ത് എഴുതാം? ഇരുന്നൂറ്റി പതിനാറ് ബൈ പത്ത് എന്ന് എഴുതാം. ഓക്കെ, എന്തുകൊണ്ടാന്ന് മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇരുപത്തി ഒന്ന് പോയിന്റ് ആറ് പോയിന്റിന് ശേഷം എത്ര നമ്പർ ഉണ്ടോ അത്രയും പൂജ്യം താഴോട്ട് ഇട്ട് കൊടുക്കുക. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒരു സംഖ്യയല്ലേ ഉള്ളൂ, അപ്പൊ എനിക്ക് താഴോട്ട് ഒരു പൂജ്യം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്താലും നമുക്ക് ആൻസർ അത് തന്നെ കിട്ടുള്ളൂ. നോക്കാം, ഒൻപത് വെച്ച് വെട്ടിക്കോ. ഒൻപത് ഗുണം രണ്ട് പതിനെട്ട്, ശിഷ്ടം മൂന്ന്. ഒൻപത് ഗുണം നാല് മുപ്പത്തി ആറ് എന്ന് കിട്ടി. ഇരുപത്തിനാല് ബൈ പത്ത് എന്ന് കിട്ടി. ഏതൊരു സംഖ്യയും പത്ത് കൊണ്ട് ഹരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര പൂജ്യം ഉണ്ടോ അത്രയും സംഖ്യ വിട്ടിട്ട് കുത്തിട്ട് കൊടുക്കുക. ഇവിടെ ഇരുപത്തിനാലല്ലേ, ഇരുപത്തിനാലിനെ പത്തുമായിട്ട് ഹരിക്കാൻ പറഞ്ഞാൽ നാലിന് ശേഷം ഒരു കുത്തിട്ട് കൊടുക്കുക. ഓക്കെ, അറ്റത്തുനിന്നുള്ള ഒരു സംഖ്യ വിട്ടിട്ട് കുത്തിടുക. അപ്പൊ നമുക്ക് ആൻസർ എന്ത് വന്നു?
രണ്ട് പോയിന്റ് നാല് എന്ന് കിട്ടി. ഇത് തന്നെയല്ല ഞാൻ ഇവിടെ എഴുതി വെച്ചേക്കുന്നേ. നേരിട്ട് ഹരിച്ച് വേണമെങ്കിലും എഴുതാം. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് എഴുതി ചെയ്യണം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് തെറ്റിപ്പോവില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ ഇവിടെ എത്രയാണ്? പന്ത്രണ്ട് ശതമാനം എന്ന് കിട്ടി. ഇനി പല കുട്ടികളും ചോദിക്കുന്ന ഡൗട്ടാണ് എൽ ജി എസിന്റെ ബാക്കി സിലബസ് ഇടൂ, അതിന്റെ വീഡിയോസ് ഇടൂ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ ഓൾറെഡി എൽ ജി എസിന്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ചാനലിനകത്ത്, L G S twenty twenty three എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഞാനത് നമ്മുടെ പിൻഡ് കമൻ്റ് ആയിട്ട് വെക്കാം. അപ്പോൾ കമൻസിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ആ പ്ലേലിസ്റ്റിലേക്ക് നേരിട്ട് പോകാവുന്നതാണ്. സിലബസിൽ പറയുന്ന എല്ലാ ടോപ്പിക്സും നമ്മൾ ഓൾറെഡി ക്ലാസ്സുകൾ എടുത്ത്, തിയറി ക്ലാസ്സുകൾ എടുത്ത് അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് ഏത് വീഡിയോ വേണമെങ്കിലും നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ടോപ്പിക് അടിച്ചു കൊടുത്തിട്ട് just easy learning എന്നും കൂടെ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ profit and loss just easy learning അങ്ങനെ പറഞ്ഞിട്ട് സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ അവൈലബിൾ ആവുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ വേണമെങ്കിലും നോക്കിയിട്ട് പഠിക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം വീഡിയോ ഇട്ടത് കൊണ്ടാണ് വീണ്ടും വീണ്ടും സെയിം ടോപ്പിക് തന്നെ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടാത്തത്. പിന്നെ ഇങ്ങനെ ചെയ്യിക്കുമ്പോൾ ഓരോ ടോപ്പിക്കിനും അത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പം അത്രയും വെറൈറ്റി ആയിട്ടുള്ള ചോദ്യങ്ങൾ പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യിക്കുന്നത്. ഇതെല്ലാം തന്നെ എൽ ജി എസ് മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്കും അതുപോലെ നമ്മുടെ എൽ ഡി ക്ലർക്കിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസും അറിയിക്കാവുന്നതാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.